City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Vallathol Nagar പഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിനാലോളം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം നടന്ന ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായി, മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഇന്ന് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ മാലിന്യമുക്ത ദിനാചരണമായി ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് നാല് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുപ്പത്തിനാല് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ ആദ്യ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നാല് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് മുപ്പത്തിനാല് ബോട്ടിൽ ബൂത്തുകളാണ് ഇന്ന് സ്ഥാപിക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്ന നിലയ്ക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പാലത്തിൻ്റെ സമീപം ബോട്ടിൽ ബൂത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി ക്ഷണിച്ച മുഴുവൻ ആളുകളോടും നന്ദി പറയുന്നു. മാലിന്യമുക്ത നവകേരള പദ്ധതിയിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്ലാൻ ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചെറുതുരുത്തിയുടെ പല ഭാഗങ്ങളിലും മുപ്പത്തിനാലോളം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മല ദേവി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീദേവി, പഞ്ചായത്ത് മെമ്പർമാരായ P A Yusuf, Ajitha Ravikumar, B M Rasheed, Thajunnisa, Radhika, panchayat ജീവനക്കാരായ A A Raseena, C R Sudhakaran, Ajees തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.